ചോമല ചെത്തി വേറെ വെക്കാം വേറെ ഇതായിരുന്നല്ലേ നമ്മടെ ഇത് നല്ല പോലെ പിടിച്ചതല്ലേ രണ്ടെണ്ണ മോനെ അത് ഒരെണ്ണവാണവാ അത് ഏത് ചെടിയാന്ന ഇപ്പൊ പറഞ്ഞേത് ചെടിയാത് 아, 네, 제리아, 제리. 제리, 제리. 아, 제리, 제리. 제리, 제리. 제리, 제리. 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 ദോശയല്ല മോനെ റോസാ മുള്ളുണ്ട് മുള്ളുണ്ട് അതെ ആ അതെല്ലാം ഉടക്കം മുള്ള ചെടിയാ റോസുള്ള ചെടിയുള്ള ചെടിയ അതിന്റെ പേരെന്തുവാ <laughs>